പിന്നെ സവിത വന്ന് ഉടമ്പടി ചെയ്യണതും ഉടമ്പടി ചെയ്തതിന് ശേഷം അവിടെ കുടുംബത്തിൽ സംഭവിക്കുന്ന വിഷയങ്ങളൊക്കെയാണ് അതായത് അവർ ഒരിക്കലും വീട് പണിതിയിട്ട് പൂർത്തിയാക്കാൻ പറ്റണില്ല ഒരു മുറി മുകളെടുക്കാൻ വേണ്ടി ഒരു അഞ്ച് ലക്ഷം രൂപയോ മൂന്ന് ലക്ഷം രൂപയായ കൂട്ടി വെക്കുമ്പോൾ ഉടനെ അതിന് വലിയ ആവശ്യം വരും ഒന്ന് വീട്ടിൽ ആവശ്യം വരും അല്ലെങ്കിൽ ബന്ധുക്കൾ ആവശ്യം പണം ചെറിയാരെ പറയല്ലേ പണം വീട്ടിൽ ഇരിക്കണില്ലെന്ന് എല്ലാവരുടെയും പ്രശ്നമാണത് പണം വീട്ടിലിരിക്കുന്നത് നമ്മൾ എന്തെങ്കിലും പ്രധാനപ്പെട്ട കാര്യത്തിന് വേണ്ടി പണം ചുരുക്കുട്ടി വെക്കുമ്പോൾ പെട്ടെന്ന് നമ്മൾ വിചാരിക്കാത്ത ഒരു അനാമത്തെ ചിലവ് വരും അങ്ങനെ മണി ഫ്ലോ തിരിച്ചൊരുക്കേണ്ട ഒരു കാലമുണ്ട് അപ്പോൾ അവർ മടുത്ത് മൂന്നാല് പ്രാവശ്യം വീട് വെക്കാൻ ശ്രമിച്ചു ശുരുക്കുട്ടി വെച്ച കാശം കൊണ്ട് ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി എടുത്തും കൊടുത്തും സംഭവം അവരെ അലാക്കലിൽ കിടക്കുകയും അപ്പോൾ അമ്മയോട് പറഞ്ഞു അമ്മേ വീട് പണിയണം എന്ന് പറയാം അത്രേ ഉള്ളു പിന്നെ ഒരു മുറിക്കാണെങ്കിൽ ഉടമ്പടി വെച്ചിരിക്കണവർ പക്ഷെ അവരാ സാക്ഷ്യങ്ങളൊക്കെ കേൾക്കണമെങ്കിൽ നിന്ന് പോയി അവർ പണിതിരിക്കണത് മുകളിൽ മൂന്ന് മുറിയാണ് വിത്തിൻ നോ ടൈം ശ്രദ്ധിക്കട്ടെ ഹലലി ിസ്സിക്കാത്തവരൊക്കെ അവർക്ക് ഇതൊക്കെ ഇങ്ങനെ ആൾക്കാരെ പറഞ്ഞ് ഉടമ്പ് എടുക്കാൻ വേണ്ടിയുള്ള എൻ്റെ ബിസിനസ് തന്ത്രമാണെന്ന് അങ്ങനെയുള്ള ഇഡിയറ്റ്സ് ഉണ്ട് അതെന്നുവെച്ചാൽ ഇതൊക്കെ അച്ഛനിങ്ങനെ ഞാൻ പറഞ്ഞത് എന്താണ് ദൈവ ജനങ്ങളുടെ അനുഭവങ്ങളല്ലേ പറയണത് അപ്പം അവർ അവരെ അവരോടനെ നമ്മുടെ എതിർക്ക് എതിർക്കുന്നവർ പറയും ഇതൊക്കെ ഒറ്റപ്പെട്ട സംഭവമായിരിക്കുമെന്ന് ഒറ്റപ്പെട്ടതല്ല പത്ത് സാക്ഷ്യം വെച്ചാണ് ഒരു ദിവസം അപ്പ് ചെയ്യണത് പത്ത് സാക്ഷ്യം ഒരു ദിവസം അപ്പ് ചെയ്യും പതിനഞ്ച് സാക്ഷ്യം ഒരു ക്ലസ്റ്റർ അഡപ്പ് ചെയ്തു തരുമനിച്ച് ഇരുപത്തഞ്ച് സാക്ഷ്യം ഒരു ദിവസം അപ്പോൾ നിങ്ങൾ ചിന്തിച്ചാൽ പത്ത് ദിവസമാകുമ്പോൾ ഇരുന്നൂറ്റമ്പത് സാക്ഷ്യം ഒരു മാസം എഴുന്നൂറ്റമ്പത് സാക്ഷ്യം എഴുന്നൂറ്റമ്പത് കുടുംബങ്ങൾ പല പല ഘട്ടത്തിൽ രക്ഷപ്പെട്ടിരിക്കും അതായത് ഇന്ന് വരെ മനുഷ്യനാധ്യാത്മികതയിൽ ആധ്യാത്മികമായിട്ടുള്ള ഇതുപോലെയുള്ള മാധ്യമങ്ങളിൽ ആശ്രയിച്ചിട്ട് ഇന്ന് വരെ കാണാത്ത അടയാളങ്ങളാണ് മനുഷ്യൻ കാണുന്ന അങ്ങനെ ആരും ഒറ്റപ്പെട്ട സംഭവമാണെന്ന് പറഞ്ഞിട്ട് ഒരു വിഡ്ഢിക്കും കൃപാസത്തെ എഴുതിക്കുള്ള തള്ളാൻ പറ്റത്തില്ല നിങ്ങൾ എന്ത് റാഷണലിസ്റ്റാണെന്ന് പറഞ്ഞാലും അതേസമയം തന്നെ മനുഷ്യൻ ഇന്ന് ദൈവത്തിൽ സത്യസന്ധമായിട്ടാണ് നീ വിശ്വസിക്കണത് എങ്കിൽ സത്യസന്ധ വിശ്വസിക്കണമെന്ന് ഞാൻ പറഞ്ഞില്ല പാലമാണ് വിശ്വാസം അത് മരപ്പാലം ഉണ്ട് കോൺക്രീറ്റ് പാലമുണ്ട് അപ്പോൾ ദൈവം നോക്കണ ചൗട്ടിയാക്കണ്ടിക്കണത് മഴ വന്നാൽ ഉറഞ്ഞു പോണ മരപ്പാലമല്ല അതുകൊണ്ട് മരപ്പാലത്തെ മരപ്പാലത്തെക്കൂടി ദൈവം നിങ്ങൾ നടത്തുമ്പോൾ ഓർക്കണം ഇത് മരപ്പാലം മാറ്റാൻ സമയമായി ഒടിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വേറെ ഒരു സാക്ഷ്യം വന്ന് ആ സാക്ഷ്യം പ്രിൻസിൻ്റെ സാക്ഷ്യമാണ് ഇപ്പോൾ തന്നെ പത്തറുപതിനായിരം പേർ ആ സാക്ഷ്യം കണ്ടു കഴിഞ്ഞു പ്രിൻസിൻ്റെ വിഷയം എന്താണെന്ന് അറിയോ പ്രിൻസിൻ്റെ വൈഫ് അവിടെ പേര് സൗഭാഗ്യം പ്രിൻസിൻ്റെ പാലക്കാട്ടുകാരാണ് പ്രിൻസിൻ്റെ വൈഫ് സൗഭാഗ്യ പ്രിൻസിനോട് പറഞ്ഞ് നമുക്കൊന്ന് കൃപാസ്വലത്തിൽ പോകുക എന്താണ് നടക്കാത്ത എല്ലാ കാര്യവും അവിടെ പക്ഷെ എന്താ മാതാവ് നടത്തുമെന്ന് പറഞ്ഞാൽ ചിരിച്ച് കളഞ്ഞ് എന്ത് പെണ്ണുങ്ങൾ പെണ്ണുങ്ങളല്ലെങ്കിലും ജന്മനായ വിഡ്ഡികളാണെന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഈ പ്രിൻസും എന്തുകഴിഞ്ഞാൽ അവരെന്താ പറയണത് നമുക്കൊന്ന് കൃപാസ്വദ്യ പോകാം നടക്കാത്ത എല്ലാ കാര്യങ്ങളും അവിടെ മാതാവ് നടത്തണുണ്ട് പക്ഷേ വൈഫിന് വൈഫ് ഇവർ തമ്മിൽ നല്ല ടേംസാണ് അത് കാരണം പറയും എനിക്ക് വിശ്വാസമൊന്നുമില്ല നിൻ്റെ കൂടെ ഞാൻ വരാമെന്ന് പറഞ്ഞു എനിക്ക് വിശ്വാസമില്ല അവളോട് ഒരു താല്പര്യമില്ലേ അതുകൊണ്ട് ഞാൻ നിന്റെ കൂടെ വരാമെന്ന് പറഞ്ഞു പക്ഷേ എന്തിനാണ് നമ്മൾ പോണത് അപ്പോഴ് അവരുടെ സൗഭാഗ്യം പറയാം നമുക്ക് ആറ് കാര്യങ്ങൾ എഴുതാവെന്ന് പറയും നമുക്ക് ആറ് കാര്യങ്ങൾ എഴുതാവെന്ന് പറയും അപ്പോൾ പ്രിൻസി ഇവിടെ ഒന്ന് നോക്കട്ടെ ഓർത്തിട്ട് പത്തറുപത് കാര്യങ്ങളുണ്ട് ആറ് കാര്യത്തിൽ നിൽക്കണില്ല ജീവിതം ജീവിതം ആറ് കാര്യത്തിൽ നിൽക്കണില്ല എന്ത് എഴുതാനാണ് ഒത്തിരി എഴുതണമല്ല ഇത് ഏതാണ് പ്രധാനപ്പെട്ടത് ഒന്നാമത് എഴുതേണ്ട ഏതാണ് രണ്ടാമത് എഴുതിൻ്റെ ഏതാണ്ട് ഒന്ന് എഴുതി കൺഫ്യൂഷനായി കൺഫ്യൂഷൻ ആയപ്പോൾ പുള്ളിക്കാരൻ മൂന്ന് കാര്യം മാത്രം എഴുതി ഒറ്റ വരിയിൽ മൂന്ന് കാര്യം എഴുതി വൈഫിനോട് പറഞ്ഞിട്ടാണ് എഴുതിയത് ഒന്ന് എന്നെ എൻ്റെ ഭാര്യനെ എൻ്റെ കുഞ്ഞുങ്ങളെയും എൻ്റെ അപ്പനെയും സംരക്ഷിക്കണം തൻ്റെ അതിൻ്റെ കൂടെ തന്നെ ഞങ്ങൾക്ക് മാരക രോഗം വരരുത് തീർന്നു ബാക്കിയുള്ളത് വേലെടുത്ത് ജീവിക്കാൻ ദൈവം തന്നെ ആരോഗ്യം കൊണ്ട് അതാണ് മനസ്സിൽ വിചാരിക്കണത് അതാണ് അതന്നെയാണത് ആ സാക്ഷ്യത്തിൻ്റെ പൊക്കെ അങ്ങനെ ബാക്കിയുള്ളത് എനിക്ക് നല്ല ആരോഗ്യം അയ മനുഷ്യൻ നല്ല ആരോഗ്യമുണ്ട് ബാക്കിയുള്ളത് വേലെടുത്ത് ജീവിക്കാം ഞങ്ങൾക്ക് എന്താ വേണ്ടത് എൻ്റെ അപ്പനും എൻ്റെ അമ്മയ്ക്കും എൻ്റെ ഭാര്യയ്ക്ക് ഭാര്യക്കും എൻ്റെ കുഞ്ഞിനും സംരക്ഷണം വേണം രണ്ടാമതെന്താണ് ഞങ്ങൾക്ക് മാരക രോഗങ്ങളൊന്നും വരരുത് പക്ഷെ അത് നല്ല എനിക്കിവിടെ അത് എല്ലാവരും എഴുതണമെന്ന് എനിക്ക് തോന്നണം കേട്ടോ ഇന്നത്തെ കാലത്ത് ഏറ്റവും വലിയൊരു ഇൻഷുറൻസ് ആണത് മാതാവിനോടേക്ക് അത് എടുക്കണത് എല്ലാവരും അത് എഴുതണം എനിക്ക് തോന്നണം സംരക്ഷണം പിന്നെ സിത്തിര എഴുതി ഉള്ള വിശ്വാസം വെച്ച് ഉടമ്പടി ചെയ്ത് വീട്ടിൽ ചെന്ന് ഇവർ പ്രത്യക്ഷയുടെ പ്രാർത്ഥന വൈ സൗഭാഗ്യം എന്ന് പറയണത് നമ്മൾ പറയും ഒരു പ്രത്യക്ഷ ഇപ്പോൾ ഇന്നലെ ഒരു പൂർണിമ അങ്ങനെ ഇതൊരു വെച്ച് സാക്ഷ്യം ഹരിപ്പാടെന്നും അഞ്ച് മണിയെന്നും പറഞ്ഞൊരു സമയമുണ്ടെങ്കിൽ ഞാൻ പ്രത്യക്ഷിക്കേണ്ട പ്രാർത്ഥന ചെല്ലിയിരിക്കുമെന്ന് പറയും അത്രയും കട്ടാണ് അവർ പ്രത്യക്ഷിക്കേണ്ട പ്രത്യക്ഷ പ്രാർത്ഥനയാണല്ലേ ഇതിൻ്റെ ആത്മാവെന്ന് പറയണത് ഉടമ്പടി ആക്ടിവേറ്റ് ചെയ്യണത് ആദ്യം താക്കോലെന്ന് പറഞ്ഞത് പ്രത്യക്ഷിക്കേണ്ട പ്രാർത്ഥനയാണ് അതാണ് ആദ്യമേ നമ്മൾ വെളുപ്പിനെ പ്രത്യക്ഷിക്കേണ്ട പ്രാർത്ഥന കാര്യം മാതാവിൻ്റെ പ്രത്യക്ഷീകരണം നമ്മൾ അംഗീകരിച്ചിട്ട് സഭ അത് അംഗീകരിക്കാൻ വേണ്ടിയുള്ള പ്രാർത്ഥന തുടങ്ങിയപ്പോഴാണ് ആ പ്രാർത്ഥനയായിട്ടാണ് മാതാവ് ഉടമ്പിടി തരുന്നത് അപ്പോൾ ഉടമ്പടി നടക്കുന്ന എല്ലാ കാര്യവും പ്രത്യക്ഷത്തിലേക്കാണ് പോണത് പ്രത്യക്ഷീകരണത്തിലേക്കാണ് പോണത് പ്രത്യക്ഷീകരണത്തിന് സ്ഥിരീകരണമായിട്ടാണ് ഇത് വരണത് ഉടമ്പടിയുടെ ഓരോ സാക്ഷ്യവും വരണത് അപ്പോഴേ നമ്മുടെ സൗഭാ സൗഭാഗ്യ ഇത് പറയണത് അവൾ ഒരു പ്രത്യക്ഷീരണ പ്രാർത്ഥനയല്ല ചെയ്യണത് അവൾ അമ്പത്തിമൂന്ന് പ്രത്യക്ഷ പ്രാർത്ഥിക്കും അതെന്താ ഞങ്ങൾ ഇവിടുന്ന് പറയണത് ഒന്താണ് ഇവർ വീട്ടിൽ ചെല്ലുമ്പോൾ അത് അമ്പത്തി മൂന്നാക്കും എന്നു പറയും നിങ്ങളെ വീട്ടിൽ ഇപ്പോൾ അമ്പത്തി മൂന്നാക്കരുത് കേട്ടാ അവസാനം പ്രാർത്ഥന നിങ്ങൾക്കൊരു ഭാരമായിട്ട് വരും മറ്റുള്ളവരെയൊക്കെ അനുകരിച്ച് പ്രാർത്ഥനയുടെ എണ്ണം കൂട്ടിയാലേ അത് ഭാരമായി സൗഭാഗ്യക്കത് അഭിഷേകമാണ് മറ്റുള്ളവർക്ക് അതൊരു ഭാരമായിട്ട് വരും കാര്യം ദൈവത്തിൽ നിന്നൊരു അഭിഷേകം കിട്ടിയാൽ യു ക്യാൻ ഡു ഇറ്റ് അപ്പോൾ നമുക്ക് ഭാരപ്പെടത്തില്ല ഭാരപ്പെടത്തില്ല ദൈവം അത് അക്സെപ്റ്റ് ചെയ്തിട്ട് ആ നീ എഴുതിക്കോ നീ മുപ്പത് നൂറ്റി നീ അമ്പത്തിമൂന്ന് ചൊല്ലിക്കോ എന്ന് പറഞ്ഞ് ദൈവം അവനൊരു അഭിഷേകം കൊടുത്താൽ അത് ലൈറ്റ് ആയിട്ട് പോകും ലഘീകരിച്ച് പോയാൽ നോക്കിയിട്ട് ഭാരപ്പെടാതെ നമുക്കത് ചെല്ലാൻ പറ്റും ഭാരപ്പെട്ടിട്ട് ഒരു ആധ്യാത്മിക കാര്യവും ചെയ്യരുത് കാര്യം നിങ്ങൾ ചെയ്യേണ്ടത് ഭാരമില്ലാതെ ചെയ്യാൻ വേണ്ടി പ്രാർത്ഥിക്കണം ഇങ്ങനെ ചെയ്യണ ഓരോ കാര്യത്തിനും ഭാരം വെച്ചിട്ടാണ് തന്നിരിക്കണത് ഭാരമുണ്ട് ഇപ്പം പത്രം കൊടുക്കാൻ ഭാരമില്ലേ വെയിലത്ത് നടക്കണം ചിലപ്പോൾ ആൾക്കാരുടെ തോന്നി പറയും ചില ആൾക്കാർ ആക്ഷേപിക്കും ഭാരമുണ്ട് ഇത് ഭാരം വെച്ചാൽ തന്നിരിക്കണതെല്ലാം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിശ്വാസം ഉള്ളവൻ മാത്രമേ അത് ചെയ്യാവൂ ആയി വായി നോക്കികളൊന്നും ഉടമ്പടി എടുക്കരുതെന്ന് തന്നെ ഉദ്ദേശമാണ് കാരണം ഉടമ്പടി എന്ന് പറയുന്നത് ഇറ്റ്സ് എ ബൈലാറ്റർ അഗ്രിമെൻറ്റ് ദൈവം നമ്മൾ തമ്മിലുള്ള വ്യക്തിപരമായ ബന്ധമാണ് അപ്പോൾ ദൈവത്തോട് വ്യക്തിപരമായ ബന്ധം ബന്ധമുണ്ടാണെങ്കിൽ കപ്പാസിറ്റി ഉള്ള ആളായിരിക്കണം ആ ഉടമ്പടിയിൽ നിൽക്കേണ്ടത് അതുകൊണ്ട് ഭാരപ്പെട്ട കാര്യങ്ങളാണ് ഇതിലുള്ളതെല്ലാം ഭാരമില്ലാത്ത കാര്യങ്ങളില്ല ദൈവ സ്നേഹം കൂടിയാൽ മാത്രമേ ഭാരം കുറയത്തുള്ളു അതാണ് സംഭവം ഈ ഭാരമുണ്ട് നിങ്ങൾക്ക് ഭാരമാണ് ഭാരമാണ് എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ഭാരമായിട്ടല്ല നിങ്ങൾ ദൈവ സ്നേഹം കുറവാണെന്നാണ് അപ്പോൾ ദൈവ കുറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും നമുക്ക് ദൈവ കുറഞ്ഞു പോയി നമ്മൾ ഉടമ്പടി ആക്ടിവേറ്റ് ചെയ്യാൻ നമുക്ക് ഭാരമായി എന്ന് കണ്ട വട്ട് യു വിൽ ഡു ആ സിമ്പിളാണ് അതായത് ദൈവ സ്നേഹം നിങ്ങൾക്ക് കുറഞ്ഞു പോയി നിങ്ങൾക്ക് ഉടമ്പടി വിഷയങ്ങൾ ഭാരമാണെന്ന് വിചാരിച്ചു നിങ്ങൾക്ക് കരകറ എന്താ മാർഗം നിങ്ങൾക്ക് ദൈവ കൂട്ടാൻ പറ്റും ദൈവ എങ്ങനെ കൂട്ടും നമ്മൾ ദൈവ സ്നേഹം കൂട്ടണമെങ്കിൽ ദൈവം പറഞ്ഞ കാര്യങ്ങളൊക്കെ നോക്കി വെക്കണം എന്നിട്ട് ജീവിതത്തിൽ അത് മാത്രം ചെയ്തുകൊണ്ടിരിക്കണം നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കേ ഇപ്പം ഇപ്പോൾ ഒന്നിയൊഹ ഞാൻ ഒന്നിയൊക്കെ രണ്ട് അഞ്ച് എടുത്തെ ശ്രുതിക്കട്ടെ അഞ്ച് എന്നാൽ എന്നാൽ അവന്റെ വചനം അവനേഹം ദൈവസ്നേഹം പൂർണത പ്രാപിച്ചിരിക്കുന്നു അപ്പം ദൈവ സ്നേഹത്തിന് ഉണ്ട് ഒരു ക്വാർട്ടർ ഉണ്ട് ഒരു ഹാഫ് ഉണ്ട് ഒരു മുക്കാലുണ്ട് ഒരു ഫുള്ളുണ്ട് അപ്പൊ ഈ ദൈവ സ്നേഹത്തിന്റെ ഫുള്ളിലേക്ക് എങ്ങനെയാ വരണത് എന്തെന്നാൽ അവന്റെ പറഞ്ഞ് പറഞ്ഞാൽ ദൈവസ്നേഹം ദൈവസ്നേഹം പൂർണ്ണമായിരിക്കുന്നു പൂർണ്ണമായിരിക്കുന്നു അപ്പൊ അവന്റെ വചനം പാലിക്കുന്നതിലാണ് അല്ലാതെ വായിക്കുന്നതിലൊന്നുമല്ല എഴുതുന്നതിലൊന്നുമല്ല നി ആൾക്കാരൊക്കെ വചനമൊക്കെ തൊണ്ണൂറ് പ്രാവശ്യം തൊള്ളായിരം പ്രാവശ്യം എഴുതും എഴുതണമെന്ന് എഴുതിക്കോ അതല്ല പ്രശ്നം ദൈവസ്നേഹം പൂർണമാകുന്നത് അത് പാലിക്കുന്നതിലാണ് ഒന്നി ഒഹ് രണ്ട് അഞ്ച് എന്ന് പറഞ്ഞ എന്തെന്നാൽ അവനിടെ വചനം പാലിക്കുന്നവനിൽ പാലിക്കുന്നവനിൽ ദൈവസ്നേഹം ദൈവസ്നേഹം പൂർണ്ണമായിരിക്കുന്ന അവന്റെ വചനം എന്ന് പാലിക്കാതിന്റെ അർത്ഥം എന്താണ് ഉടമ്പടി ജീവിക്കുക എന്നാണ് അവൻ പറയണതുപോലെ ചെയ്യുക ഇത് ക്ലിയർ അല്ലേ അവൻ രണ്ട് അഞ്ചാണത് അവൻ പറയണതുപോലെ ചെയ്യുക നമ്മളതാ അതുകൊണ്ടാണ് ഈ ഉടമ്പടിക്കുള്ള പ്രത്യേകത ഒരു മനുഷ്യൻ്റെ ദൈവസ്നേഹം പൂർണ്ണമാകാൻ ഏറ്റവും നല്ലത് അവൻ ഉടമ്പടി ജീവിക്കുന്നതാണ് കയ്യടിച്ച ശുദ്ധികടെ ഹലരുക പരമ ദിവ്യ അപ്പോഴേ നിങ്ങൾ ഉടമ്പടിയുടെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ടത് എന്താണ് വി ആർ ഡൂയിങ് ഐ ആം ഡൂയിങ് എ ഫങ്ഷൻ ഞാനൊരു കാര്യം ചെയ്യുന്നു എന്നല്ല പറയേണ്ടത് ഞാൻ ദൈവ സ്നഹത്തെ പൂർണ്ണതയിലെത്തിക്കുന്നു പ്രീതള ഞാൻ ദൈവസ്നേഹത്തെ പൂർണ്ണത്തിലെത്തിക്കുന്നോ അങ്ങനെ ഓരോരോ കാര്യം ചെയ്യും തോറും ദൈവസ്നേഹം പൂർണ്ണതയിലെത്തും ദൈവം പൂർണ്ണ പൂർണ്ണതയിലെത്തിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കണം ഉടനെ ടക്കെന്ന് അടയാളം പ്രത്യക്ഷപ്പെടും ഉടമ്പടി ഇത്രയും ആൾക്കാർ സാക്ഷ്യം അടയാളം പറയുന്നതിൻ്റെ കാരണം